ഗോപൻ സ്വാമിയുടെ സമാധി, ബോച്ചയുടെ വിഷയം, ഗ്രീഷ്മയുടെ വധശിക്ഷ, ആദിയുടെ കൊലപാതകം, കുംഭമേളയിലെ പെൺകുട്ടി, അങ്ങനെ കുറച്ച് നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിലും ഓൺലൈൻകാർക്കൊക്കെ ഒരുപാട് ചാകരയായിരുന്നു അല്ലേ? അതിനിടയ്ക്ക് നമ്മൾ മറന്നുപോയ അല്ലെങ്കിൽ നമ്മൾ അറിയാതിരുന്ന ഒരു വിഷയമുണ്ട്. എന്താണെന്നല്ലേ? ഈ ഫോട്ടോയിൽ കാണുന്ന ബിനിൽ എന്ന യുവാവിൻ്റെ കാര്യം. ബിനിൽ ഇദ്ദേഹത്തിന് 32 വയസ്സായിട്ടുള്ളൂ. ഈ ജനുവരി ഫസ്റ്റ് വീക്ക് മരണപ്പെട്ടതാണ്. മരണപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ അങ്ങോട്ട് മരിച്ചതല്ല. അപ്പോൾ ഈ അടുത്ത് തൊഴിൽ തട്ടിപ്പിനിരയായിട്ട് കൊല്ലപ്പെട്ട ഒരു മലയാളിയാണ്, തൃശ്ശൂർക്കാരൻ. റഷ്യയിലേക്ക് ജോലി വാഗ്ദാനം ചെയ്തിട്ട് റഷ്യയിലേക്ക് പോയ ഒരു കൂട്ടം യുവാക്കളുടെ ഒപ്പം ഉണ്ടായിരുന്ന വ്യക്തികളാണ് ബിനിൽ, ജെയിൻ എന്ന രണ്ട് തൃശ്ശൂർക്കാർ. അതിൽ ഇവരുടെ റെസ്റ്റോറൻറ്റിലേക്കാണ് ജോലി എന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ റഷ്യൻ പട്ടാളത്തിലേക്കാണ് ഇവരെ റിക്രൂട്ട് ചെയ്തത്. അപ്പോൾ അവിടെ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധമുഖത്തേക്കാണ് ഇവരെ പറഞ്ഞയച്ചത്. ആ പറഞ്ഞയച്ചിട്ട് അവിടെ ഡ്രോൺ ആക്രമണത്തിൽ ബിനിൽ കൊല്ലപ്പെട്ടു. ജെയിൻ ഇപ്പോഴും ജീവനോടെയുണ്ട്, ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ജെയിൻ്റെ വാക്കുകളൊന്ന് നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് ജെയിൻ, വീട് തൃശ്ശൂരാണ്. ഞാനിപ്പോൾ ഉള്ളത് റഷ്യ ഉക്രൈൻ യുദ്ധം നടക്കുന്നതിൻ്റെ ഫസ്റ്റ് സോണിലാണ്. എൻ്റെ കൂടെ ബിനിലേട്ടനുണ്ട്. ഞങ്ങളിവിടെ ചെയ്തുകൊണ്ടിരുന്ന ജോലി ഇവിടേക്ക് ഫുഡ്, വാട്ടർ, വെള്ളം തുടങ്ങിയ സാധനങ്ങൾ എത്തിക്കുന്ന ജോലിയായിരുന്നു ഞങ്ങൾക്കിവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ അവരിപ്പോൾ ഞങ്ങളുടെ അടുത്ത് പറയുന്നത് അവരുടെ കൂടെ യുദ്ധത്തിന് ചെല്ലണമെന്നാണ് പറയുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ട് അവർ ഞങ്ങൾക്ക് മാഗസീനും ഗ്രനേഡും ഒക്കെ ഞങ്ങൾക്ക് എടുത്തു തന്നിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു 8 പേരോളം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു ഇങ്ങനത്തെ ജോലിയായിട്ട്. അതിൽ 4 പേരിനെ അവർ ഇപ്പം തന്നെ പറഞ്ഞയച്ചു കഴിഞ്ഞു. അടുത്ത ലിസ്റ്റിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും പേര് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഈ കാര്യം പറഞ്ഞ് എംബസിയിലെ രാംകുമാർ സാറിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്, സാറ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് ഞങ്ങളുടെ കോൺട്രാക്റ്റൊക്കെ 3 മാസം മുമ്പ് തന്നെ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞു എന്നാണ്. പക്ഷെ അത് ഞങ്ങളിവിടുത്തെ കമാൻഡറുടെ അടുത്ത് പറയുമ്പോൾ കമാൻഡർ ഞങ്ങളുടെ അടുത്ത് പറയുന്നത് ഞങ്ങളുടെ കോൺട്രാക്റ്റ് ഇതുവരെ ക്യാൻസലാക്കിയിട്ടില്ല, ഞങ്ങൾക്ക് അവരെ ഇവിടുന്ന് ഡിസ്മിസ് ചെയ്തുകൊണ്ടുള്ള ഓർഡർ അവർക്ക് ഡിഫൻസ് മിനിസ്റ്ററിൽ നിന്ന് ലഭിക്കണം, അല്ലാതെ ഞങ്ങളെ പറഞ്ഞയക്കാൻ സാധിക്കില്ല എന്നാണ് അവർ പറയണത്. ഇപ്പം എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു ഞങ്ങൾ നിൽക്കണ്ടായിരുന്നത്. എങ്ങനെയെങ്കിലും ഞങ്ങളെ ഒന്ന് ഇവിടുന്ന് സഹായിക്കണേ.
കേട്ടല്ലോ. അപ്പോൾ പുറമേക്ക് ജോലിക്ക് പോകുന്ന വ്യക്തികൾ എന്താണ് ജോലി, എങ്ങനെയാണെന്നൊക്കെ വ്യക്തമായിട്ട് അറിഞ്ഞതിന് ശേഷം മാത്രം പോവുക. ഒരുപാട് തട്ടിപ്പുകൾ ഇപ്പോൾ ജോലിയുടെ കാര്യത്തിൽ നടക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഗൾഫിലേക്കായാലും അങ്ങനെ പുറമേക്ക് എല്ലാ സ്ഥലങ്ങളിലേക്കായാലും ജോലി തട്ടിപ്പുകൾ അനവധിയാണ്. ലക്ഷങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ആൾക്കാർ വിസ വാങ്ങിക്കുന്നതും പോകുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് ജോലിയില്ല, പെട്ടുപോയ കാര്യങ്ങളൊക്കെ അറിയണത്. അപ്പോൾ ഒന്നുമില്ലെങ്കിലും നമുക്ക് ചെറിയ ജോലിയാണെങ്കിലും നാട്ടിലൊരു ജോലി ചെയ്ത് ജീവിക്കാം. വെറുതെ മറ്റുള്ളിടത്ത് പോയി തട്ടിപ്പിനിരയായിട്ട് ജീവിതം വരെ ഹോമിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ആൾക്കാർക്ക് വരുന്നത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഒരു കാര്യം പറയാൻ വന്നത് എന്താണെന്ന് ജെയിൻ എന്നൊരു വ്യക്തി അവിടെ തട്ടിപ്പിനിരയായിട്ട് അവിടെ പെട്ട് കിടക്കുന്നുണ്ട്. വേണ്ടപ്പെട്ടവരൊക്കെ അതൊന്ന് ഇടപെട്ട് അറ്റ്ലീസ്റ്റ് ആ വ്യക്തിയെങ്കിലും രക്ഷപ്പെടുത്തി നാട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ടൊന്ന് ശ്രമിക്കുക. അവർ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പറ്റണമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, നാല് പേരിലേക്ക് എത്തട്ടെ. ഒരു വ്യക്തിയുടെ ജീവൻ രക്ഷപ്പെടുത്താൻ അത് ഉപകരിക്കുമെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും നല്ലൊരു പ്രവൃത്തിയായിരിക്കില്ലേ അത്. എല്ലാവർക്കും നല്ലത് വരട്ടെ.